ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ ഉള്ളിലായിട്ട് tar road frontage ഒരു രണ്ടായിരത്തി എണ്ണൂറ് square feet വീടും ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലവും. ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിയും പ്രൈവറ്റൊക്കെ ഇഷ്ടം പോലെ പോകുന്ന റൂട്ടാണ്. കണ്ടോ, കാർ പോർച്ചുണ്ട്. പിന്നെ അത് കൂടാണ്ട് പിന്നെ മുറ്റത്ത് ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യുക. മുറ്റത്ത് തന്നെ ദേ ഒരു കുള്ളൻ തെങ്ങുണ്ട്, തേങ്ങ ഉണ്ടട്ടോ. പിന്നെ അതേ ഒരു ബഡ് മാവുണ്ട്, മാവ് പൂത്ത് നിൽക്കണേണ്. ഇപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാങ്ങ തന്നെ. ഇത് കണ്ട വാഴ, ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കിണറുണ്ട്, കായ്ഫലമുള്ള രണ്ട് തെങ്ങുണ്ട്. പിന്നെ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ്, നമ്മുടെ എല്ലാവരോടും എപ്പോഴും പറയണേണ്. അതുപോലെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നവരോടൊരു കാര്യം, നമ്മളിപ്പോൾ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതിൽ ലക്ഷറി വീടുകളുണ്ട്, അതുപോലെ തന്നെ മീഡിയം ബഡ്ജറ്റ് വീടുകളുണ്ട്, ലോ ബഡ്ജറ്റ് വീടുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തിരഞ്ഞെടുക്കാൻ പറ്റും. അത് അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഏത് മോഡൽ എപ്പോഴാണ് വന്നതെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ ഉപകാരപ്പെടും. കണ്ട, tar road frontage ആണ്. നമുക്ക് നേരെ അകത്തോട്ട് കയറാം. താഴത്തെ ഫ്ലോറ് മൊത്തം ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് വീട് വാങ്ങിക്കുന്നവർക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും കേട്ടോ, ഫ്രീ ആയിട്ട് നേരിട്ട് വീടിന്റെ ഓണറുമായിട്ട് കച്ചവടം നടത്താൻ പറ്റും. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഹാള്. അത്യാവശ്യം വലിയൊരു ഹാളാണ്. ഇവിടെ ഒരു ചെറിയൊരു പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ആക്കാൻ പറ്റും. അത് ചെയ്യാ ചെയ്താൽ വളരെ നല്ലതായിരിക്കുള്ളത്. ഇതാണ് നിങ്ങളുടെ മെയിൻ ബെഡ്റൂമാണ് നേരെ കണ്ടത്. നമുക്കതൊക്കെ കയറി കാണാം. നമുക്കത് തന്നെ ചുറ്റും കണ്ട ഈ വീടിൻ്റെ ഒരു വലിപ്പം കണ്ടില്ലേ, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. എന്ന് വെച്ച് ഇതിന് ഓവർ വിലയൊന്നും ഇല്ല കേട്ടോ. കാരണം അതേ കൂട്ടാണ് മൊത്തം ഗ്രാനൈറ്റ് ആണ് ഫ്ലോർ ചെയ്തേക്കണം. വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പക്ഷേ ഈ വീട് ഒരു രണ്ട് രണ്ടായിരത്തി ഇരുപത് പകുതി കഴിഞ്ഞ പിന്നെയാണ് ഈ വീട് കയറി താമസം നടത്തിയത്. അത് കഴിഞ്ഞിട്ട് ഇവര് ഇതിന് ഓണർ മാൾട്ടയിലാണ്. അപ്പൊ ഇത് പൂട്ടിയിട്ടേക്കണായിരുന്നു. കാരണം പൂട്ടിയിട്ടേക്കാണ് മൊത്തം കറയൊക്കെ പിടിച്ച് ആകപ്പാടെ ഒരു പ്രത്യേക ഇത് നിൽക്കണേണ്. കണ്ട, മൊത്തം കറയും അതും ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്, അഴുക്കൊക്കെയാണ്, മൊത്തം മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് നിങ്ങൾ വന്ന് കാണുമ്പോഴൊക്കെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റപ്പ് ചെയ്ത് വെക്കും. ഇതിന്റെ ഫ്രണ്ടിലെ തമ്പനയിൽ കണ്ടില്ലേ, അതേ കൂട്ട് ഇരുന്നേച്ച വീടാണ്. കാരണം ഇത് താമസിക്കാനല്ലെങ്കിൽ അറിയാലോ, വർഷങ്ങളൊക്കെ വീട് പൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന്റെ ആ ഒരു ലുക്കേ പോവും. കാരണം ഈ മാറാലയും അതും ഇതൊക്കെ പിടിച്ച് നമ്മൾ ഇത് എപ്പോഴും വന്ന് ക്ലീൻ ചെയ്യലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ ആയിപ്പോയി. ഇനി ഇതൊന്ന് മൊത്തം ക്ലീൻ ചെയ്ത് പെയിന്റൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു വീടാണ്.
നമുക്ക് ഈ വീടിൻ്റെ ഇനി കിച്ചണ് കാണാം. കിച്ചണിനുണ്ട് വർക്ക് ഏരിയ ഉണ്ട് കണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ്. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ കബോർഡ് സെറ്റ് ചെയ്യണ്ട. ആ സൈഡിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കബോർഡ് സെറ്റ് ചെയ്യണ്ട. താഴത്തെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും ഇത് ഈ മുകളിലും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. പിന്നെ ഇവിടെ സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ടോപ്പിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ അത് കണ്ടോ, ഇതാണ് വർക്കിംഗ് സ്പേസ് ആയിട്ട് കൊടുത്തേക്കണം. അവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വേറെ ഇതൊന്നുമില്ല. ഇത് പൂട്ടിയിട്ടിരുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് ഈ സ്റ്റെയർ കേസിൻ്റെ സൈഡിലായിട്ടൊരു കോമൺ ബാത്റൂം അതും കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയർ കേസൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് തന്നെയുണ്ട്. അത് ഗാലക്സി ബ്ലാക്കാണ് ടോപ്പ് ഇട്ടേക്കണ. സൈഡിൽ എസ് വൈറ്റ് ആണെന്ന് തോന്നുന്നു. മുകളിലത്തെ നിലയൊക്കെ കംപ്ലീറ്റ് ടൈലാണ്. അതായത് ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. വീട് നല്ല ഒരു വീടാണ്. കാരണം നല്ല രീതിക്ക് പണിയെടുപ്പിച്ച വീടാണത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടല്ലേ. പിന്നെ ഇങ്ങോട്ടുള്ള വരവും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് പോയി. കാരണം ഈ രണ്ട് വർഷമൊക്കെ കൂടുമ്പോൾ വന്നൊരു മാസം നിൽക്കാനാണെങ്കിൽ വീടിൻ്റെ അവസ്ഥ എന്താവെന്ന് ആലോചിക്കാമല്ലോ. അപ്പോൾ അത് കാരണമാണ് ഈ വീട് കൊടുക്കണം. ഉണ്ട് അത്യാവശ്യം വലിയൊരു ഹാളാണ് മുകളിലുള്ളത്. മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഈ വീട് സ്ഥിതി ചെയ്യണത് പറഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയണത് നമ്മുടെ എറണാകുളം ചോറ്റാനിക്കര അമ്പലത്തിനടുത്തായിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ അകത്ത് മാറിയിട്ട്. ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേകാൽ രൂപയാണ് ചോദിക്കണം. അതായത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണം. കാരണം അവിടെയൊക്കെ അത്യാവശ്യം സ്ഥലത്തിന് ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ സെന്റിന് വിലയുള്ളതാണ്. ഏഴ് എട്ടായിട്ട് തന്നെ എന്നോട് പറഞ്ഞത്. കാരണം റോഡ് സൈഡ് തന്നെ കൊണ്ടേ അവിടെയൊക്കെ നല്ല വിലയാണ്. പിന്നെ എറണാകുളത്തിന്റെ ഒരു അവസ്ഥ അറിയാലോ. ഇതാണ് നിങ്ങളുടെ നാലാമത്തെ ബെഡ്റൂം. എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. പിന്നെ വിലയുടെ കാര്യത്തിൽ ടെൻഷൻ ഒന്നും അടിക്കണ്ട. കാരണം നമുക്കിത് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം ഒരു കച്ചവടം പോകുമ്പോഴേക്കും അങ്ങാടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ ഇനിയും വ്യത്യാസം വരും. അപ്പൊ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ വീട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീട് നല്ലൊരു വീടാണ്. കുറച്ച് നാളെ പൂട്ടിയിട്ടതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ബാൽക്കണിയൊക്കെ ഉണ്ട്. കാരണം വേണ്ട ബാൽക്കണിയുടെ താഴെ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം അവിടെയൊക്കെ കംപ്ലീറ്റ് കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് എടുക്കാൻ ഞാൻ. കണ്ടോ, നല്ലൊരു ഏരിയ, ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. എല്ലാം നല്ല പോഷ് വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അതായത് നല്ലൊരു ചുറ്റുപാടിൽ നിൽക്കണ ഒരു വീടാണിത്. കാരണം ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ അടുത്തെന്നൊക്കെ പറയുമ്പോഴൊക്കെ അറിയാമല്ലോ, ആ ഒരു സെറ്റപ്പിലുള്ളൊരു സ്ഥലമാണ്. ഇതാണ് ബാക്കിലെ ഓപ്പൺ ഏരിയ. ഇവിടെ ഒരു ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കവേർഡാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാ പണിയും ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ നല്ല കിണറാണ്. ആ കിണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം അതൊക്കെ അഴുക്ക് പിടിച്ചിരിക്കണതാണ്. അപ്പൊ എല്ലാം റെഡിയാക്കും.